പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. കൂടാതെ എൻ്റെ whatsapp group ഇൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp group ഇൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ ജോയിൻ ചെയ്തേക്കുക. ഫസ്റ്റ് നിങ്ങൾ കാണുന്ന ഐറ്റം സൂപ്പർ നെറ്റ് ഡോറിയ കോട്ടണിലാണ്, ജാൾ വർക്കാണ്, ഡിജിറ്റൽ പ്രിൻ്റാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്, ദുപ്പട്ട സൂപ്പർ നെറ്റ് കോട്ട മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അടുത്തത് ജോർജറ്റ് മെറ്റീരിയലാണ്, ഫുൾ ബൂട്ട വർക്കാണ്, വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. നെക്കിൽ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ്. ബോട്ടം സാൻഡൂൺ, ദുപ്പട്ട ക്രേപ്പ് ബ്രാസോയിലാണ് വന്നിട്ടുള്ളത്. 1299 ഇതിൻ്റെ പ്രൈസ്. ഇതൊരു പുതിയ ജോർജറ്റിൻ്റെ പാർട്ടി വെയർ കളക്ഷൻസാണ്. നല്ല ബ്രാസോ വർക്ക് വരുന്ന ക്രേപ്പിൻ്റെ ലൈൻ ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത്. അടുത്തത് ലിനൻ സിൽക്കാണ്, ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. നെക്കിൽ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട ഷിഫോണിൽ കട്ട് വർക്ക് ബോർഡറും ബൂട്ട വർക്കും വരുന്നുണ്ട്. വലിയ വലിയ ബൂട്ട വർക്കാണ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ ജയ്പൂരി കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ടാണ്. നെക്കിൽ ക്രോഷോ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അടുത്തത് മസ്ലിൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻ്റാണ്. നെക്കിൽ ലേസ് വർക്കാണ്, ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്ക് മെറ്റീരിയലിൽ ബോർഡർ വർക്കും നല്ല ബൂട്ട വർക്കുമാണ് വന്നിട്ടുള്ളത്. 1350 ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ കുറേ കളക്ഷൻസ് അവൈലബിൾ ആണ്. മുമ്പ് ഞാൻ ചെയ്തിട്ടുള്ളതാണ്, ഇപ്പോൾ നമ്മൾ കുറേ കൂടെ കളറുകളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. എല്ലാവരും പാഴ്സൽ റിസീവ് ചെയ്യുമ്പോൾ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കാനായിട്ട് ഓർക്കുക കേട്ടോ. എല്ലാവരും നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ ആണ് നമ്മളുടെ ഡീലർ ആദ്യം ചോദിക്കുക. അതുകൊണ്ടാണേ. നമുക്ക് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. അപ്പോൾ ഒന്നിൽ കൂടുതൽ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യുന്നവർക്കാണെങ്കിൽ എന്തായാലും നിങ്ങൾ പാഴ്സൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുക്കണം. നമുക്ക് ആ പാഴ്സൽ പൊട്ടിക്കുമ്പോൾ എത്ര മെറ്റീരിയൽ അതിലുണ്ടെന്ന് നമുക്കറിയണമെങ്കിൽ, ചിലപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത മെറ്റീരിയൽ മിസ്സാവുകയാണെങ്കിൽ നമുക്ക് ഡീലറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ, കട്ട് ചെയ്യാതെ എടുത്ത ഓപ്പണിംഗ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും എടുത്തെടുത്ത് പറയുന്നത്. കൂടാതെ എൻ്റെ whatsapp group ഇൽ ഞാൻ കൂടുതൽ റെഡിമെയ്ഡ് കളക്ഷൻസ്, കുർത്തീസിൻ്റെ കളക്ഷൻസൊക്കെയാണ് കൂടുതൽ അപ്ലോഡ് ചെയ്യാറുള്ളത്. പിന്നെ ചുരിദാർ സെറ്റുകൾ ഇതൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കിലൂടെ ജോയിൻ ചെയ്തേക്കുക. ഇപ്പം നിങ്ങൾ കാണുന്നത് ജക്കാർഡ് 1000 ബൂട്ടി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. മിറർ വർക്കും വരുന്നുണ്ട്. ബോട്ടം ബത്തിക് സിൽക്കിലും ദുപ്പട്ടയും സിൽക്ക് ബത്തിക്കിലാണ്. 1020 പ്രൈസ്. ഇതൊരു ഹാൻഡ്ലൂം കോട്ടൺ ആണ്. നെക്കിൽ നല്ല ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട നെറ്റിലാണ്. മൾട്ടി ആരി വർക്കാണ് വന്നിട്ടുള്ളത്. 920 ഇതിൻ്റെ പ്രൈസ്. നമുക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നമ്മളെല്ലാ മെറ്റീരിയൽസും ഡെലിവറി ചെയ്യുന്നത്.
ഇത് ബനാറസി സിൽക്കിൽ ഫ്രണ്ടും ബാക്കും സെയിം വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ മെറ്റീരിയലിൽ ദുപ്പട്ട വരുന്നത് ബനാറസി സിൽക്കിൽ ഗദ്വാൾ ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1020 ഇതിൻ്റെ പ്രൈസ്. ഇത് ടോപ്പ് ബോട്ടം 2.5 മീറ്റർ, ദുപ്പട്ട 2.25 മീറ്റർ വരുന്നുണ്ട്. നിങ്ങൾ ഏത് മെറ്റീരിയൽ ഓർഡർ ചെയ്താലും അതിന് മുന്നേയായിട്ട് നമ്മൾ മെറ്റീരിയൽ ഡീറ്റെയിൽസ് മസ്റ്റായിട്ട് എല്ലാവരും വായിച്ചു നോക്കുക. അതിനുശേഷമാണ് എല്ലാവരും ഓർഡർ തരാനായിട്ട്. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ അവൈലബിൾ ആണോ എന്ന് ചോദിച്ച് അവൈലബിലിറ്റി ചെക്ക് ചെയ്ത് നമ്മൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു മണിക്കൂറിനകമെങ്കിലും പേയ്മെൻറ്റ് നടത്തി അഡ്രസ്സും തന്നേക്കണം. ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത എൻക്വയറി നടത്തുന്ന കസ്റ്റമറിന് നമ്മൾ പ്രോഡക്റ്റ് കൊടുക്കും. നമുക്കിങ്ങനെ പ്രോഡക്റ്റ് ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ട് കഴിയത്തില്ല. നമുക്ക് ഷോപ്പിലും കൂടെയാണ്. നമ്മൾ ഷോപ്പിൽ നിന്ന് നമ്മൾ ഓർഡർ കൊടുക്കുമ്പോൾ അവർ ഡയറക്റ്റായിട്ട് അയച്ചു തരുന്നത്. അപ്പോൾ ഷോപ്പുകാർ ഇത് ഹോൾഡ് ചെയ്ത് വെക്കത്തില്ല. അതുകൊണ്ടാണ് ചിലർ ചോദിക്കും, ഞാൻ ഇപ്പോൾ എനിക്കിത് വേണം, ഞാൻ നാളെ പേ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചാൽ നമുക്ക് ഹോൾഡ് ചെയ്ത് വെക്കാനായിട്ട് കഴിയത്തില്ല. താല്പര്യമുണ്ടെങ്കിൽ, അതായത് മെറ്റീരിയൽ വേണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ എടുത്ത് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകമെങ്കിലും പേയ്മെൻറ്റ് നടത്തിയിരിക്കണം. പിന്നെ അഡ്രസ്സ് തരുമ്പോൾ കറക്റ്റ് ഫോൺ നമ്പരും പിൻ നമ്പരും വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വീട്ടുപേരും, ചിലർ പേരും തരും സ്ഥലവും തരും, ചിലർ പിൻ നമ്പർ തരില്ല, വീട്ടിൻ്റെ അഡ്രസ്സ് തരില്ല. ഇതെല്ലാം നമ്മളിങ്ങനെ ഓരോരുത്തരോട് എടുത്തെടുത്ത് ചോദിക്കണം ഓരോന്നും തരാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അഡ്രസ്സിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏതാണോ, അതായത് നിങ്ങൾക്ക് ഏത് കൊറിയറാണ് വേണ്ടത്, DTDC ആണെങ്കിൽ DTDC, India post ആണെങ്കിൽ ഇന്ത്യ പോസ്റ്റ്, അത് ആദ്യം എഴുതുക. ഇന്ത്യ പോസ്റ്റ് ആണോ DTDC ആണോ എന്ന് ആദ്യം എഴുതിയതിന് ശേഷം നിങ്ങളുടെ പേര്, വീട്ടുപേര്, സ്ഥലം, പോസ്റ്റ് ഓഫീസ്, പിന്നെ പിൻ നമ്പര്, ഡിസ്ട്രിക്റ്റ്, പിന്നെ ഫോൺ നമ്പർ. ഇത് ഇത്രയും മസ്റ്റായിട്ട് നിങ്ങൾ എല്ലാ അഡ്രസ്സിലും തന്നേക്കണം. എന്നാലേ കറക്റ്റ് അഡ്രസ്സിൽ നിങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾ കാണുന്നത് 1170-ൻ്റെ ഗ്ലേസ് കോട്ടൺ മെറ്റീരിയലാണ്. ഇപ്പോൾ കാണുന്നത് 899 രൂപയുടെ ഹക്കോബ ചിക്കൻകാരി വർക്ക് വരുന്ന കോട്ടണിൽ ബ്ലോക്ക് പ്രിൻ്റ് മെറ്റീരിയലാണ്. അജ്രക് പേച്ചാണ് കൊടുത്തിട്ടുള്ളത്. ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഡാമൺ വരെയും വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട കോറ കോട്ടണിലാണ്, ബോട്ടം കോട്ടൺ മെറ്റീരിയലുമാണ്. 899 പ്രൈസ്. അടുത്തത് പ്യൂർ കോട്ടണിൽ കറാച്ചി എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം വരുന്നതും പായൽ കറാച്ചി ലേസ് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് മൾമൽ കോട്ടണിലുമാണ്. 725 പ്രൈസ്. അടുത്ത് നിങ്ങൾ കാണുന്ന ഒരു ബഗൽപൂരി കോട്ടണിൽ ബത്തിക് പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. 2.5 മീറ്ററാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. ബോട്ടം വരുന്നത് കോട്ടണിലെ ബത്തിക് പ്രിൻറ്റിലും ദുപ്പട്ട വരുന്നത് കോട്ടൺ സിൽക്കിൽ ബത്തിക് പ്രിൻറ്റിലുമാണ്. അതൊരു ഷെയ്ഡഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടം 2.25 മീറ്റർ വരുന്നുണ്ട്. ദുപ്പട്ടയും 2.25 മീറ്ററാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ഇതൊരു ബഗൽപൂരി കോട്ടൺ മെറ്റീരിയലാണ്.
അടുത്ത് വരുന്നത് ഒരു എന്തോ പറയുക, റയോൺ മെറ്റീരിയലിൽ ഒരു ബാന്തജ് പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. പ്യുവർ റയോൺ കോട്ടൺ ആണ്. അതിൽ ബാന്തജ് പ്രിൻ്റാണ്. ബോട്ടവും റയോൺ കോട്ടണിൽ തന്നെയാണ്, ദുപ്പട്ടയും റയോൺ കോട്ടണിൽ തന്നെയാണ്. ഇത് ടോപ്പ് 2.5, ബോട്ടം 2, ദുപ്പട്ട 2.25 മീറ്ററുമാണ്. അടുത്തത് വിചിത്ര സിൽക്കിൽ വീനക്ക് പാറ്റേണിൽ വരുന്നതാണ്. ഇന്നറും ബോട്ടവും സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്കിൽ തന്നെയാണ്. അടുത്ത മെറ്റീരിയൽ ചന്ദേരി ബനാറസി ജക്കാർഡ് മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ദുപ്പട്ടയും ഫാൻസി സീക്വൻസോട് കൂടിയ ദുപ്പട്ടയുമാണ്. 1025 ആണ് ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. Thank you.